ഏറ്റെടുക്കാൻ ബന്ധുക്കൾ തയ്യാറാകാതിരുന്ന എൺപത്തിമൂന്നുകാരിയുടെ മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിച്ച് C P I M Kozhikode Chathothara branch committee. പരിചരിക്കാൻ ആരുമില്ലാത്തതിനെ തുടർന്ന് ഏറെക്കാലമായി വൃദ്ധസദനത്തിൽ കഴിയുകയായിരുന്ന വയോധിക ഇന്നലെയാണ് മരിച്ചത്.
ലൈഫ് പദ്ധതി വഴി ലഭിച്ച വീട്ടിലായിരുന്നു ചാത്തോത്തറ സ്വദേശിനിയായ എൺപത്തിമൂന്നുകാരിയുടെ ഒറ്റയ്ക്കുള്ള ജീവിതം. രോഗം മൂർച്ഛിച്ച ആരും നോക്കാനില്ലാതെ വന്നതോടെ പാർട്ടി തന്നെ ഇടപെട്ട് നാലു മാസം മുൻപ് വെള്ളിമാടുകുന്നിലെ വൃദ്ധസദനത്തിലേക്ക് മാറ്റി. അസുഖം കൂടിയതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടയിലാണ് ജീവൻ നഷ്ടമായത്. മരണശേഷവും ആ എൺപത്തിമൂന്നുകാരിയെ തേടി ബന്ധുക്കളാരും എത്തിയില്ല. മൃതദേഹം എന്തു ചെയ്യണമെന്ന ആലോചനകൾക്കിടെയാണ് ജീവിതത്തിൽ തനിച്ചായ അമ്മയെ അന്ത്യയാത്രയിലും തനിച്ചാക്കില്ലെന്ന് C P I M Chathothara branch committee തീരുമാനിച്ചത്.
ഈ അവസാന ഘട്ടത്തിലേക്ക് അവരെ ആരും നോക്കാനില്ലാത്തൊരു സാഹചര്യം വരുന്ന സമയത്ത് ജാനകി ഏടത്തി തന്നെ അത് തിരിച്ചറിയുകയും ജാനകി ഏടത്തി അവരുടെ ഏട്ടൻ്റെ മകന് ഈ ഭൂമി വസ്തുവും ഓസ്യത്തായിട്ട് എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞ് ഓസ്യത്ത് എഴുതി വെക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷവും ആ കുടുംബം ഇവരെ നോക്കാതെ മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പം അവിടെ വെച്ച് മരണപ്പെട്ട സമയത്ത് ഇവരുടെ ഏട്ടൻ്റെ മകനെ നമ്മൾ നേരിട്ട് വിളിച്ചു, ഫോണിൽ വിളിച്ചു, സംസാരിച്ചു, അവരുടെ മൃതദേഹം ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ അതിനവർ തയ്യാറാവുന്നില്ല. അങ്ങനെ തയ്യാറാവാത്ത സാഹചര്യത്തിൽ ഈ പ്രദേശത്തുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ജാനകി ഏടത്തിയെ എല്ലാവർക്കും കാണണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ച.
ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ എൺപത്തിമൂന്നുകാരിയുടെ മൃതദേഹം കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.